ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളെ പ്രായോഗിക തലത്തിലെത്തിച്ച കർമ്മധീരനായ ശ്രീനാരായണ ഭക്തൻ വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തിൽ പ്രവർത്തനമാരംഭിച്ച വിദ്യാലയമാണ് നാട്ടിക ശ്രീനാരായണ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. എട്ടാം ക്ലാസ്സിൽ മുപ്പത്തിയാറ് കുട്ടികളും നാല് അധ്യാപകരോടും കൂടി നാട്ടിക ശ്രീനാരായണ ഹാളിൽ ആരംഭിച്ച വിദ്യാലയത്തിൽ ഇന്ന് ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. രണ്ടായിരത്തിൽ തുടങ്ങിയ ഈ വിദ്യാലയം രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ആദ്യ കൊമേഴ്സ് ബാച്ചിൽ തന്നെ നൂറ് ശതമാനം വിജയം നേടുകയും കേരളത്തിലെ ആകെ നൂറ് ശതമാനം വിജയം നേടിയ ആറ് സ്കൂളുകളിൽ ഒന്നാം സ്ഥാനം പിടിക്കുകയും ചെയ്തു.
നമസ്കാരം. എസ് എൻ ട്രസ്റ്റ് നാട്ടിക സ്കൂളിലെ പ്രിൻസിപ്പളാണ്. നമ്മുടെ ഈ വർഷത്തെ result, S S L C and plus two result, S S L C നൂറ് ശതമാനവും പ്ലസ് ടു എയ്റ്റി സെവൻ പെർസെൻറ്റേജും എടുത്ത് A plus nineteen A plus S S L സിയിലും plus ടുവിൽ എട്ട് എ പ്ലസും എടുത്ത് നല്ലൊരു വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. അതിന് കാരണമായ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റ്, പി ടി എ, നാട്ടുകാരും എല്ലാവർക്കും ഞാനൊരു നന്ദി പറയാണ്. അത്രയും സപ്പോർട്ടോടു കൂടിയാണ് കൂടുതൽ ക്ലാസ്സുകൾ കുട്ടികൾക്ക് കൊടുത്തു തന്നെയാണ് ഈ ഒരു റിസൾട്ട് നേടാൻ കഴിഞ്ഞത്. സ്പെഷ്യൽ ക്ലാസ് കൊടുത്തു തന്നെയാണ് റിസൾട്ട് നേടാൻ കഴിഞ്ഞത്. ഈ അവസരത്തിൽ ഗ്രാമ്യ ചാനലിനോട് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ കുട്ടികൾക്ക് എല്ലാവിധ നന്മകളും വരട്ടെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ.
നമസ്കാരം. എൻ്റെ പേര് മിനിജ ആർ വിജയൻ. ഞാൻ S N trust higher secondary സ്കൂളിലെ പ്രധാന അധ്യാപികയാണ്. ഗുരുദേവൻ്റെ അനുഗ്രഹത്താൽ ഇക്കൊല്ലവും സ്കൂളിന് നൂറ് ശതമാനം വിജയവും പത്തൊമ്പത് എ പ്ലസും നേടാൻ കഴിഞ്ഞു. അത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ഫലമാണ്. അതുപോലെ തന്നെ എൻ്റെ കുട്ടികൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നാട്ടിക S N trust higher secondary സ്കൂളിലെ ഹിന്ദി വിഭാഗം അധ്യാപികയാണ്. പേര് ബിന്ദു എം ജെ. ഏറെ അഭിമാനത്തോടും പ്രൗഢിയോടും കൂടി എൻ്റെ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, രണ്ടായിരത്തിൽ മുപ്പത്തിനാല് വിദ്യാർത്ഥികളുമായി തുടങ്ങിയ നമ്മുടെ സ്കൂൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആയിരം കുട്ടികളുമായി നിൽക്കുകയാണ്. ഇപ്രാവശ്യം എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയമാണ് നമ്മുടെ കുട്ടികൾ നേടിയിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റേഴ് കുട്ടികൾ പരീക്ഷ എഴുതുകയും അതിൽ നൂറ്റി തൊണ്ണൂറ്റേഴ് കുട്ടികൾ പാസ്സാവുകയും ഒപ്പം പത്തൊമ്പത് എ പ്ലസ് നേടുകയുണ്ടായി. പ്ലസ് ടുവിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴ് കുട്ടികൾ പരീക്ഷ എഴുതുകയും നൂറ്റി തൊണ്ണൂറ്റേഴ് കുട്ടികൾ വിജയിക്കുകയും എട്ട് കുട്ടികൾക്ക് എ പ്ലസ് നേടുകയും ആറ് കുട്ടികൾക്ക് എ കിട്ടുകയും ചെയ്തു. പാഠ്യവിഷയങ്ങൾക്ക് പുറമെ പാഠ്യേതര വിഷയങ്ങളിലും നമ്മുടെ സ്കൂൾ നൂറുമേനി വിജയം കൈക്കൊള്ളാറുണ്ട്. എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറായ ശലഭ ടീച്ചറുടെ നേതൃത്വത്തിൽ അതീവ ആ, വിജയകരമായിട്ടാണ് നമ്മുടെ സ്കൂളിലെ എൻ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. അതുപോലെ ഹൈസ്കൂൾ വിഭാഗം scout, guides, J R C, little കൈറ്റ്സിൻ്റെ പ്രവർത്തനങ്ങൾ അതിമനോഹരമാണ്.
ഈ നേട്ടങ്ങളുടെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്നേഹമയിയായ ഞങ്ങളുടെ ആ, പ്രിൻസിപ്പൽ ജയാബിനി ടീച്ചർക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട എച്ച് എം ശ്രീമതി ആ, മിനിജ ടീച്ചർ, ഞങ്ങളുടെ എന്തിനും ഏതിനും ഒപ്പം കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ local manager Prasannan sir, P T A president Nasar sir, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എടുത്തു പറയത്തക്കതാണ്. അതുപോലെ നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, ഇതിനെല്ലാം ഉപരിയായി ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർ. എസ് എൻ ട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു കുടുംബമാണ്. സ്കൂൾ എന്നതിലുപരി ഒരു കുടുംബം പോലെയാണ് ഞങ്ങൾ ടീച്ചേഴ്സ് ഞങ്ങളുടെ കുട്ടികളോട് പെരുമാറുന്നത്. ഈ നേട്ടങ്ങൾക്ക് പിന്നിൽ ആം, ഇവിടുത്തെ അധ്യാപകരും അനധ്യാപകരും എല്ലാവരും ചേർന്ന ഒരു നേട്ടമാണ് ഞങ്ങളുടെ എസ് എൻ ട്രസ്റ്റ് എന്നും മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും അങ്ങനെയുള്ള തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ P T A president P S P Naseer. ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടർച്ചയായിട്ടുള്ള എട്ടാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സാമൂഹിക ബോധമുള്ള രക്ഷിതാക്കൾക്ക് സ്കൂളുകളിലെ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ വിധി- മികച്ച സ്കൂളുകളെ കണ്ടെത്താനും അതിൽ നിന്നും തിരഞ്ഞെടുത്ത് കുട്ടികളെ പറഞ്ഞയക്കാനും വേണ്ടി ഗ്രാമ്യ നടത്തുന്ന ധീരമായ ഈ പുരസ്കാരം ഒരുപക്ഷെ അഭിനന്ദനം അർഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എസ് എൻ ട്രസ്റ്റിനെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിന് മാത്രമല്ല, ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ പി ടി എയും അഥവാ അധ്യാപകരും പ്രത്യേകിച്ച് മാനേജ്മെൻറ്റും ശക്തമായ ചില നടപടികൾ എടുത്തു വരികയാണ്. സാമൂഹിക ബോധമുള്ള കുട്ടികളെ വാർത്തെടുക്കാനും അവരെ കുടുംബത്തിനും നാടിനും നല്ല കുട്ടികളായി വളർത്തുവാനും ഏഹ്, ഉപകരിക്കുന്ന രീതിയിൽ രീതിയിൽ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ ഒപ്പം ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് എല്ലാ രക്ഷിതാക്കളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ വിദ്യാഭ്യാസത്തിന് മാത്രമല്ല, കലാകായിക സാംസ്കാരിക രംഗത്ത് മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ബബിൽ മാഷ നേതൃത്വത്തിൽ സ്പോർട്സിൽ മികച്ച കുട്ടികളെ വാർത്ത് എടുക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികൾ ഞങ്ങൾ ആവി- ആവിഷ്കരിച്ചിട്ടുണ്ട്. ഫുട്ബോളും ചെസ്സും അതുപോലെ തന്നെ ഓട്ടമത്സരവും അതുപോലെ തന്നെ ജമ്പിങ്ങും എല്ലാം എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ മികവുറ്റ രീതിയിൽ നടത്തുവാൻ ഉദ്ദേശിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ പഠിച്ചിട്ടുള്ള പല കുട്ടികളും ഇന്ന് വ്ളോഗർമാരായും അതുപോലെ തന്നെ ടി വിയിലും സിനിമയിലും എല്ലാം തന്നെ മികച്ച പ്രകടനം കാഴ്ച വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ഓർത്തു പോവുകയാണ് പ്രിൻസിപ്പൽ ജയാ ബിനിയെയും അതുപോലെ തന്നെ പ്രധാന അധ്യാപിക മിനിജ മേഡത്തെയും അതുപോലെ തന്നെ ഞങ്ങൾ ആരാധ്യനായ ഞങ്ങളുടെ സ്കൂൾ മാനേജർ പ്രസന്നൻ സാറിനെയും ഞാൻ ഓർത്തു പോവുകയാണ്. മികച്ച വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ മികച്ച സാംസ്കാരികവും സാമൂഹിക ബോധവുമുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഈ ഗ്രാമ്യ പുരസ്കാരം, വിദ്യാഭ്യാസ പുരസ്കാരം എന്തുകൊണ്ടും ജനങ്ങളുടെ ഇടയിൽ ഒരു നല്ല മികച്ച ഒരു കാൽവെപ്പായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഞാൻ അനാമിക ഉല്ലാസ്, S N trust higher secondary സ്കൂളിലെ പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിനിയാണ്. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെയേറെ സന്തോഷമുള്ള ഒരു ദിവസം തന്നെയാണിത്. ഞങ്ങളുടെ പ്രിൻസിപ്പൽ ജയബിനി ടീച്ചറുടെയും എല്ലാ ടീച്ചേഴ്സിൻ്റെയും പി ടി എ മാനേജ്മെന്റിന്റെയും എല്ലാം പ്രോത്സാഹനം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും മികച്ച വിജയം കൈവരിക്കാൻ സാധിച്ചത്. പഠനത്തോടൊപ്പം തന്നെ ഓരോ കുട്ടിക്കും ആവശ്യമുള്ള ജീവിത മൂല്യങ്ങളുമാണ് ഈ സ്കൂളിൽ നിന്ന് നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. ഞങ്ങൾക്ക് ഇത്രയും മികച്ച വിജയം കൈവരിക്കാൻ സാധിച്ചത് ഈ സ്കൂളിലെ ഞങ്ങളുടെ പ്രിൻസിപ്പൽ ജയബിനി ടീച്ചറുടെയും എല്ലാ ടീച്ചേഴ്സിന്റെയും പി ടി എയുടെയും മാനേജ്മെന്റിന്റെയും മാത്രം സഹായം കൊണ്ട് മാത്രമാണ്. ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം ഞങ്ങൾക്ക് ഏർപ്പെടുത്തിയതിന് ഗ്രാമ്യ ചാനലിനോടും ഞങ്ങൾ ഏറെ നന്ദി പറയുന്നു.
നമസ്കാരം, എൻ്റെ പേര് സ്നിഗ്ധ കെ എസ്. ഞാൻ എസ് എൻ ട്രസ്റ്റ് നാട്ടികയിലെ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിനിയാണ്. Twenty twenty three twenty twenty five higher secondary എക്സാമിനേഷന് full A plus ലഭിക്കാനായി ഞങ്ങളെ തയ്യാറെടുപ്പിച്ച എസ് എൻ ട്രസ്റ്റിലെ എല്ലാ അധ്യാപകർക്കും ആദ്യം തന്നെ ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇവിടുത്തെ ഓരോ ടീച്ചേഴ്സും ഞങ്ങളുടെ ഓരോ കാര്യവും ശ്രദ്ധിക്കാറുണ്ട്. ഞങ്ങൾ എക്സാമിനായി അവരെല്ലാ തരത്തിലുള്ള എഫേർട്ടും എടുത്തിട്ടാണ് ഞങ്ങളെ തയ്യാറാക്കിയത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന ഗ്രാമ്യ ചാനലിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.